ബാലരാമപുരത്തിന് സമീപത്തെ ഗോപൻ സ്വാമിയുടെ സമാധി സ്ഥലത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഈ പുറകിൽ കാണുന്നതാണ് അദ്ദേഹത്തിൻ്റെ സമാധി, ഋഷിപീഠം. 1186 2010 എന്ന് ഇവിടെ ബോർഡിൽ എഴുതിയിട്ടുണ്ട്. ഈ സമാധി പീഠത്തിലാണ് ഗോപൻ സ്വാമിയെ 2 ദിവസം മുമ്പ് സമാധിയിരുത്തിയത്. അതിനുശേഷം ആ സമാധി സംബന്ധിച്ച പരസ്യമായ അറിയിപ്പുകൾ, പോസ്റ്ററുകൾ മക്കൾ ഇവിടെ പതിപ്പിച്ചു. ഇതിന് പിന്നാലെയാണ് വിവാദമുണ്ടാകുന്നത്. കഴിഞ്ഞ ദിവസം വലിയ പോലീസ് പ്രൊട്ടക്ഷനോടുകൂടി, വലിയ സന്നാഹങ്ങളോടുകൂടി ഈ സമാധി പൊളിക്കുകയും അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം അത് പോസ്റ്റ്മോർട്ടത്തിനായി കൊണ്ടുപോവുകയും ചെയ്തു. അതിനുശേഷം ഉണ്ടായത് വളരെ കേരളത്തിൻ്റെ പൊതുസമൂഹത്തിന് തന്നെ ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങളായിരുന്നു. അദ്ദേഹത്തിന് യാതൊരു തരത്തിലുള്ള പരിക്കുകളോ ഒന്നും തന്നെ ഇല്ല എന്നും സ്വാഭാവികമായ ഒരു സമാധിയാണ് എന്നും തോന്നുന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നു. അതിന് പിന്നാലെ ഈ ഹൈന്ദവ സംഘടനകൾ ഒന്നടങ്കം ഇതിൻ്റെ പ്രായശ്ചിത്തമെന്നോണം വലിയ ഒരു സമാധി, മഹാസമാധി നടത്താനുള്ള ഒരുക്കങ്ങളിലാണ്. ഇന്നിപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം 2 മണിയോടുകൂടി തന്നെ അടുത്തുള്ള നിംസ് ആശുപത്രിയിൽ നിന്ന് ഒരു വലിയ ജപ ഘോഷയാത്രയോട്, നാമജപ ഘോഷയാത്രയോട് കൂടി, അകമ്പടിയോട് കൂടി എത്തുകയും അതിനുശേഷം 3 മണിയോടുകൂടി ഈ സ്ഥലത്തേക്ക് എത്തിച്ചേരുകയും ഈ സമാധി സ്ഥലത്ത് സമാധി ചടങ്ങുകൾ ആരംഭിക്കുകയും ചെയ്യും. നമുക്കറിയാം, സന്യാസപരമായി വലിയ സവിശേഷമായ ശ്രേഷ്ഠതയുള്ളതാണ് ഈ സമാധി ചടങ്ങുകൾ. അത് യഥാവിധി സന്യാസി ശ്രേഷ്ഠന്മാരുടെ സാന്നിധ്യത്തിൽ പല മഠങ്ങളിലെയും സന്യാസി വര്യന്മാർ ഈ സമാധി ചടങ്ങുകളിലേക്ക് എത്തിച്ചേരുമെന്നാണ് ഇപ്പോൾ നമുക്ക് കുടുംബം നൽകുന്ന വിവരം. ശ്രീ വിഷ്ണുപുരം ചന്ദ്രശേഖരൻ്റെ നേതൃത്വത്തിലുള്ള വലിയ സംഘമാണ് ഇത്തരത്തിലുള്ള സമാധി ചടങ്ങുകൾക്ക് നേതൃത്വം നൽകുന്നത്. നിരവധി ആളുകൾ ഇവിടേക്ക് എത്തിച്ചേരും. കാരണം ഗോപൻ സ്വാമി ഇപ്പോൾ കേരളം മുഴുവൻ ചർച്ച ചെയ്യപ്പെട്ട ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ സമാധി എന്ന് പറയുന്നത് ഒരു വിവാദമായ സംഭവമാണ്. അപ്പോഴേക്കും അദ്ദേഹത്തെക്കുറിച്ചുള്ള തിരക്കലുകൾ ലോകം മുഴുവൻ ഉണ്ടായി. അദ്ദേഹം ആരാണ്, എങ്ങനെയാണ് ഒരു സാധാരണക്കാരൻ ഇങ്ങനെ സമാധിയാകുന്നത്, സമാധി ഇരുത്തിയ ചടങ്ങുകൾ എന്തൊക്കെയാണ്, ഇതൊക്കെ സംബന്ധിച്ച് വലിയ ചർച്ചകൾ പൊതുസമൂഹത്തിലുണ്ടായി. ഏറ്റവും ദുഃഖകരമായ കാര്യം, ഈ കുടുംബം ആ വേദനയിൽ, അതായത് പിതാവ് മരിച്ച വേദനയിൽ മക്കളും ഭർത്താവ് മരിച്ച വേദനയിൽ ഒരു ഭാര്യയും കഴിയുമ്പോൾ ആ വേദനയെ പോലും അവഹേളിക്കുന്ന തരത്തിലുള്ള ചർച്ചകൾ നമ്മുടെ മാധ്യമങ്ങളിലുണ്ടായി, കളിയാക്കലുകൾ മാധ്യമങ്ങളിലുണ്ടായി, തമാശ രൂപേണയുള്ള ഹാസ്യ പരിപാടികൾ ഇക്കാര്യത്തിലുണ്ടായി. ഇതൊക്കെ ഈ കുടുംബത്തെ ചെറുതായിട്ടല്ല വേദനിപ്പിച്ചത്. അതിനൊരു പ്രായശ്ചിത്തം വേണം. ആ പ്രായശ്ചിത്തമാണ് ഇന്നിവിടെ നടത്താൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന ഈ ഹൈന്ദവ സമൂഹത്തിലുള്ള നിരവധി ആളുകൾ ഇവിടേക്ക് എത്തിച്ചേരും. അതുകൊണ്ട് തന്നെയാണ് കുടുംബം പറയുന്നത്, ഇനി ചിലപ്പോൾ ഇതൊരു വലിയ മഹാസമാധി മണ്ഡപവും അതിലെ ഒരു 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 ആധ്യാത്മിക കേന്ദ്രവുമായി മാറാനുള്ള സാധ്യതയും തള്ളിക്കളയുന്നില്ല. എന്തായാലും ഇന്ന് വളരെ കൃത്യമായ ചടങ്ങുകളാണ് ആസൂത്രണം ചെയ്യുന്നത്. കഴിഞ്ഞ 2-3 ദിവസങ്ങളായി വിവാദങ്ങളുടെ കേന്ദ്രമായിരുന്നു ഈ പ്രദേശം. ഗോപൻ സ്വാമി എന്ന ഒരു പഴയകാല ചുമട്ടുതൊഴിലാളി, പക്ഷേ അദ്ദേഹത്തിൻ്റെ ആധ്യാത്മിക ജീവിതമെന്ന് പറയുന്നത് വളരെ ശക്തമായിരുന്നു എന്ന് കുടുംബം പറയുന്നു. മരുത്വാമലയിൽ അദ്ദേഹം തപസ്സനുഷ്ഠിച്ചിട്ടുണ്ട്. അവിടെ അദ്ദേഹത്തിന് ആശ്രമമുണ്ട്. അദ്ദേഹം ഭൗതികമായ ജീവിതത്തെക്കാളുപരി ആധ്യാത്മിക ജീവിതത്തിന് മുൻതൂക്കം നൽകി ജീവിച്ചിരുന്ന വ്യക്തിയാണ്. താൻ എപ്പോഴാണ് സമാധി അടയുക എന്ന കാര്യം കൃത്യമായി തന്നെ അദ്ദേഹം പ്രവചിച്ചിരുന്നു. 5 വർഷങ്ങൾക്ക് മുൻപ് തന്നെ സമാധിയാകുമെന്നും എവിടെ തന്നെ സമാധി ഇരുത്തണമെന്നുമുള്ള കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞിരുന്നു എന്നാണ് കുടുംബം പറയുന്നത്. ഇപ്പോൾ കുടുംബത്തിൻ്റെ വാക്കുകൾക്ക് വലിയ വിലയുണ്ട്. കുടുംബത്തിൻ്റെ വാക്കുകളെ വലിയ തോതിൽ പൊതുസമൂഹം അംഗീകരിക്കുന്നുണ്ട്. കാരണം ഇതുവരെ അവർ പറഞ്ഞതാണ് ശരിയെന്ന് ഇപ്പോൾ ജനത്തിന് ബോധ്യപ്പെട്ടിരിക്കുന്നു. അതിനെതിരെ തിരിഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ അവരെ സംശയിച്ച ആളുകളൊക്കെ തന്നെ പരാജയപ്പെട്ടിരിക്കുന്നു. ഇതുവരെ ഉണ്ടായിട്ടുള്ള റിസൾട്ടുകൾ അത് കുടുംബം എന്താണോ പറഞ്ഞത് അത് ശരിയെന്ന് തെളിയിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് വൈകുന്നേരത്തെ സമാധി ചടങ്ങുകളിൽ വലിയ ജനകീയ പങ്കാളിത്തമുണ്ടാവുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വീണ്ടും ഒരിക്കൽ കൂടി ആ സമാധി മണ്ഡപം കാണുക. ആ സമാധി മണ്ഡപം ഇവിടെയാണ്. ഇനി വലിയ വലിയ സമാധി, അതായത് മഹാസമാധിക്കുള്ള ഒരുക്കങ്ങൾ പൂർത്തിയാക്കുകയാണ്. ആ ഒരുക്കങ്ങൾ പൂർത്തിയായി കഴിഞ്ഞ ഉടൻ തന്നെ നടപടികൾ ആരംഭിക്കും. ഉച്ചയ്ക്ക് 2 മണിക്ക് അടുത്തുള്ള നിംസ് ആശുപത്രിയിൽ നിന്ന് നാമജപ ഘോഷയാത്രയുടെ അകമ്പടിയോടുകൂടിയായിരിക്കും അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരങ്ങൾ ഇവിടേക്ക് എത്തിക്കുക. അതിനുശേഷം 3 മണിയോടുകൂടി സമാധി ചടങ്ങുകൾ ആരംഭിക്കും. 4 മണിയോടുകൂടി അത് പൂർത്തീകരിക്കും. അതിനുശേഷം ഈ സമാധി സ്ഥലത്തെ എങ്ങനെ പവിത്രമായി പരിപാലിക്കണമെന്ന കാര്യത്തിൽ ഇത് മറ്റ് സംഘടനകളുമായൊക്കെ കൂടിയാലോചിച്ച് തീരുമാനിക്കുമെന്നാണ് ഇപ്പോൾ കുടുംബം വ്യക്തമാക്കിയിട്ടുള്ളത്.